More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവസമാണ്, സൺഡേ. അപ്പോൾ ചേച്ചിയും പിള്ളേരും നമ്മുടെ കസിൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ സ്റ്റേജിൽ ബലൂണും എല്ലാം ചെയ്യുവാണ്, ഡെക്കറേഷൻ ചെയ്യുവാണ്. അപ്പോൾ നമുക്കതൊക്കെ കാണാൻ പോയാലോ.
Audio Jungle. Audio Jungle.
അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്കും എന്താ ഇത്രയും അവിടെ അവർ ഫിനിഷ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സ്റ്റേജ് കാണാനായിട്ട്, സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കൂടി അവിടെ ചെന്ന് കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച്, പിന്നെ ദാ ഹച്ചൂസും ചേച്ചിയും എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നു. അമ്പു ചേച്ചിയുടെ കയ്യിലിരിക്കുവാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം തന്നെ ആയിരുന്നു പെട്ടെന്ന് എല്ലാവരും കൂടി ചെയ്തത്. അങ്ങനെ ദാ നിമോ ചേട്ടനും അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നു, പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുവാണ്. അപ്പം നമ്മുടെ സ്റ്റേജിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തപ്പോഴത്തേക്കും അപ്പോൾ ഞങ്ങളിനി ദാ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഞങ്ങളിനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കേക്കും ഒക്കെ കൊടുത്തു. പിന്നെ എനിക്ക് വന്നവരുടെ എല്ലാവരുടെയും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ഞങ്ങളുടെ അടുത്തുള്ളവരുടെ ചേട്ടനും ചേച്ചിയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അമ്പുക്കുട്ടൻ എൻ്റെ കയ്യിലായിരുന്നു, എല്ലാവരും കൂടി കണ്ടോണമെന്നാന്ന് തോന്നുന്നു. അവന് കുറച്ച് വാശിയൊക്കെ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. ഞാനും ചേച്ചിയും എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വന്നവരെല്ലാവരും പോയിട്ടോ. പിന്നെ ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ വീഡിയോ വരുന്നത് ശരിക്കും പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ദാ രാവിലെ പിറ്റേ ദിവസം ചേച്ചിയൊക്കെ പോവുകയും ചെയ്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഉടനെ തന്നെ നമുക്കടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.